Health ഡെസ്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കോമൺ ആയിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധ്യതയുള്ള കുറച്ച് എമർജൻസി സിറ്റുവേഷൻസിനെ കുറിച്ചാണ്. അതായത് നമ്മൾ എപ്പോഴെന്നില്ലാതെ ഏത് സാഹചര്യത്തിലും കണ്ടേക്കാവുന്ന ഒരു കണ്ടീഷൻ, അതിനെക്കുറിച്ച് സംസാരിക്കും. അഥവാ അങ്ങനെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ബോധവൽക്കരണം, അതാണ് ഇന്നത്തെ എപ്പിസോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. So without any delay, let's get right into it. ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു എമർജൻസി സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളോ അല്ലെങ്കിൽ നമുക്ക് ഒരുപക്ഷെ പരിചയമുള്ളവരോ പരിചയമില്ലാത്തവരോ ഫെയിൻറ്റ് ചെയ്യുന്നതാണ്. അതായത് പെട്ടെന്ന് ബോധം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. നോർമലി ഇത്തരത്തിലുള്ള കണ്ടീഷൻസിൽ പലതവണയും ഞാൻ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും ഒരാൾ ബോധം പോവുകയാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഒച്ച ഉണ്ടാക്കുക, കുറേ ആൾക്കാരെ വിളിച്ചു കൂട്ടുക, അവിടെ തന്നെ ആ ബോധം പോയ ആളുടെ ചുറ്റിലും ക്രൗഡ് ചെയ്യുക, പിന്നെ ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് വെള്ളം കൊടുക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ കോമൺലി എല്ലാവരും ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്സ് ആണ്. അപ്പോൾ ഇത്തരത്തിലൊരു സിറ്റുവേഷൻ അഥവാ നിങ്ങൾ നേരിടുവാണെങ്കിൽ ശരിക്കും കറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്പർ 1, ആരാണോ ബോധം കെടുന്നത് അദ്ദേഹത്തിനെ കഴിവതും ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു സർഫസിൽ കിടത്താൻ നോക്കുക. പിന്നെ കാല് ലൈറ്റായിട്ടൊന്ന് ഉയർത്തി വെക്കണം, സോ that നമ്മുടെ ബ്രെയിനിലുള്ള ബ്ലഡ് സപ്ലൈ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് കാലൊന്ന് റേസ് ചെയ്യാൻ പറയാം, അല്ല എന്നുണ്ടെങ്കിൽ ഒരു പില്ലോ പോലെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതിൻ്റെ പുറത്തേക്ക് കാല് വെച്ചാലും കുഴപ്പമില്ല. രണ്ടാമത്തെ കാര്യം, ഒരിക്കലും ഇത്തരത്തിൽ ഫെയിൻറ്റ് ചെയ്ത ഒരു പേഴ്സൻ്റെ ചുറ്റിലും നിങ്ങൾ ഒരിക്കലും ക്രൗഡ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ മാക്സിമം ഓക്സിജൻ സപ്ലൈ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യാൻ നോക്കുന്നത്. മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഫെയിൻറ്റ് ചെയ്തിട്ടുള്ള ആളെ കഴിവതും ഒന്ന് വേക്ക് ചെയ്യാനായിട്ട് നോക്കുക. നമ്മളൊരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പോകുവാണെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ പെയിൻ സ്റ്റിമുലസ് ആണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് വളരെ കെയർഫുള്ളായിട്ടേ ചെയ്യാവുള്ളൂ, ഒരിക്കലും നമ്മൾ ഓവർ എക്സാജറേറ്റഡ് ആയിട്ട് ചെയ്യാൻ പാടില്ല. പെയിൻ സ്റ്റിമുലസ് എങ്ങനെയൊക്കെ കൊടുക്കാം? നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് പിൻ ചെയ്ത് നോക്കാം, കാലിലോ അല്ലെങ്കിൽ ടോ നെയിൽസിൽ ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് ഒന്ന് നോക്ക് ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് ഒന്ന് പെയിൻ സ്റ്റിമുലസ് കൊണ്ട് പലപ്പോഴും ഈ ഫെയിൻറ്റഡ് അവസ്ഥയിൽ നിന്ന് അവർ എണീക്കാറുണ്ട്. മൂന്നാമത്തെ കാര്യം ചെക്ക് ചെയ്യേണ്ടത് പൾസ് ഡെഫിനറ്റ്ലി ചെക്ക് ചെയ്ത് നോക്കണം. പൾസ് നോക്കിയിട്ട് പൾസ് നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് അഥവാ പൾസ് നോക്കുന്നത് എങ്ങനെയാണെന്നൊക്കെയാണെങ്കിൽ ഇന്ന് ഒത്തിരി അധികം നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസിലൂടെയും മറ്റ് ഒരുപാട് പ്ലാറ്റ്ഫോംസിലൂടെയും ഇതിൻ്റെയൊക്കെ ബേസിക്കലി എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഡെഫിനറ്റ്ലി ഇതും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഫെയിൻറ്റ് ചെയ്ത് കിടക്കുന്ന ഒരാൾക്ക് വെള്ളം കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. കാരണം ഫെയിൻറ്റ് ചെയ്തിട്ടുള്ള ഒരാൾ പലപ്പോഴും നമ്മുടെ ഗ്യാഗ് റിഫ്ലെക്സസ് അല്ലെങ്കിൽ നമ്മളുടെ ത്രോട്ടിൻ്റെയും ട്രക്കിയേൻ്റെയും റിഫ്ലെക്സസ് ഒക്കെ കുറച്ച് ഡിലേഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അഥവാ ഫെയിൻറ്റ് ചെയ്ത് കിടക്കുന്ന ഒരാൾക്ക് വെള്ളം കൊടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് അവരുടെ ട്രക്കിയയിലൂടെ ലങ്സിലേക്ക് പോകാനും ആസ്പിറേറ്റ് ചെയ്യാനുമുള്ള സാധ്യതകൾ ഉള്ളത് കൊണ്ടാണ് വളരെ കർശനമായിട്ട് ആരും ഫെയിൻറ്റ് ചെയ്ത് കിടക്കുന്ന ഒരാൾക്ക് വെള്ളം കൊടുക്കരുതെന്ന് പറയുന്നത്.
പിന്നെ ഇത്രയും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഡെഫിനറ്റ്ലി ഒരാളോട് ഒരു ആംബുലൻസിന് വേണ്ടിയിട്ട് വിളിക്കാനോ അല്ലെങ്കിൽ എമർജൻസി സർവീസസിലോട്ട് വിളിക്കാനോ ഡെഫിനറ്റ്ലി നിങ്ങൾ പറയണം. എല്ലാം ഒരാൾ ചെയ്യാൻ ശ്രമിക്കരുത് എന്നുള്ളതും ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പബ്ലിക് സ്ഥലത്താണെങ്കിൽ ഡെഫിനറ്റ്ലി ആദ്യം നിയറസ്റ്റ് ഹെൽപ്പ് ഡെസ്കിലോ അല്ലെങ്കിൽ നിയറസ്റ്റ് വോളണ്ടിയർ സർവീസസിനോ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുമല്ലെങ്കിൽ നിങ്ങൾ ആംബുലൻസ് സർവീസസിനെ വിളിക്കാനായിട്ട് ഒരാളെ ഏർപ്പാടാക്കുക. എന്നിട്ട് വേണം നിങ്ങൾ ഫെയിൻറ്റ് ചെയ്ത് കിടക്കുന്ന ആളുടെ ഹെൽപ്പിന് വേണ്ടിയിട്ട് പോകാനായിട്ട്. അപ്പോൾ ഇനി ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഒരു അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻറ്റ് ഉണ്ടായാൽ എന്തൊക്കെയാണ് എമർജൻസി ആയിട്ട് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കണമല്ലോ. So make sure that you follow all these instructions and have a great day.